ബോള് പോയില്ലേ ഇപ്പൊ? എടുത്തോണ്ട് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ഗ്രൗണ്ടിൽ പോയി കളിച്ചാ പോളെ അവിടെ വീഴുയ്യ്.
ഉമ്മ ചായ ആ വേഗം കൊണ്ടുപോയോ?
ഒക്കെ ചളിയാവൂടാ. എന്താ ഈ പറഞ്ഞ കേൾക്കാത്ത?
ആഹാ, ഇവിടെ കളിയില്ല.
കളിയിൽ ആ ചെക്കനകത്തേക്കൊക്കെ പന്തുണ്ട്, അവിടെ ഒക്കെ ചളിയാവും.
ആ പിന്നെ ചെയ്യാം, തുടക്കം. ബാ, വന്ന് ചായ കുടിക്കേ പൊന്നോ, ബാ ഇരിക്ക്. ഇനി ബിസ്ക്കറ്റ് കൂടെ കഴിക്ക് പൊന്നെ. ദാ. മതിയില്ല, അങ്ങനെ പറ്റൂല. ദാ ഇതും കൂടി, ഇതും കൂടി കഴിക്ക്.
അത് കഴിക്കേ.
ഞാൻ പോവാണ്.
നല്ല കുട്ടിയല്ലേ, ചായ കുടിക്ക്. ഇതും കൂടെ കഴിക്ക് പൊന്നോ, ചായ കുടിക്ക്.
ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കളിച്ചിട്ട് വരാം.
അതോ ശ്രദ്ധിക്കണേ, പിന്നെ വീഴാണ്ട് നോക്കണം. ബോൾ കൊണ്ട് കളിക്കുമ്പോ വളരെ ശ്രദ്ധിക്കണേ. ശരി, ടാറ്റാ, വേഗം വരണേ.
ഈയാണ് ആ ചെക്കനെ വഷളാക്കണത്.
എന്തുപറ്റി?
പറഞ്ഞാൽ ആ ചെക്കൻ കേൾക്കൂല.
അതിന് പോനിക്കൊരു കുഴപ്പമില്ലല്ലോ, എന്താ പ്രശ്നം?
ചായ ഉണ്ടോ അവിടെ?
അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കൊടുത്തു കുടിച്ചോ.
ആ
ആ
എന്താ പരിപാടി?
ഇതല്ലേ?
ഓ പിന്നെ കുഴപ്പമില്ല. എന്താ പരിപാടി?
എന്താ ഞാൻ കുറച്ച് പറമ്പൊക്കെ ആകെ കച്ചറായിട്ട് എടുക്കണ, മഴ പെയ്തതിനു അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി.
ആ അത് ശരി, കുഴപ്പമില്ല.
എന്താണ് വിശേഷമൊക്കെ?
പിന്നെ
ഉം.
ഞാൻ ചില്ലറ എന്തെങ്കിലും മറിക്കാണ്ട് അടുത്ത് രണ്ട് ദിവസത്തെ ഗ്യാപ്പിന്
ചില്ലറ നോക്കട്ടെ, എത്ര വേണ്ടി വരും?
ഉണ്ടെങ്കിൽ രണ്ടും ഉണ്ടോ? രണ്ടായിരം.
രണ്ടായിരം.
പറഞ്ഞാ കേക്കൂല കുട്ടി. നിക്കടി.
ആ
ഓ, എന്തൊരു സ്നേഹം. മുടി ശരിക്കും കെട്ടിയിട്ടില്ല അവള്.
മുടിയൊക്കെ കെട്ടിയിട്ട് പോ മോളെ, ശരിയായിട്ടില്ല.
ഉണ്ടോ?
അമ്മ പറയണ കേൾക്കിട്ടാ. അതേ ബസ്സിൽ കയറുമ്പോ നല്ല രീതിയിൽ നോക്കണട്ടാ, സ്റ്റെപ്പൊക്കെ കയറുമ്പോ വീഴരുത്, ശ്രദ്ധിച്ചു പോ.
ഉം, ശരി, ഇപ്പൊ കുഴപ്പമില്ല.
ആകെയുള്ള ഒരെണ്ണ മുന്നേ പോലെ നോക്കിയില്ലെങ്കിലേ
അല്ല, നിങ്ങളെപ്പോഴന്നെ?
ഇതിപ്പോ വന്നിട്ടുള്ളൂ,
എന്താ സുലുവിന്റെ ഒക്കെ വിശേഷം?
കുഴപ്പമില്ല.
സുഖായിട്ടിരിക്കണു അല്ലേ?
സുലുവിന്റെ പഴയ പോലെ തന്നെ ആവും, മാറ്റമൊന്നും ഉണ്ടാവില്ല.
അത് അവളൊന്നും ഇനി മാറാൻ പോണില്ല.
നിങ്ങളൊന്ന് ഇരുന്ന് പരസ്പരം സംസാരിക്കേ, അപ്പൊ തന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ തീരും.
അതല്ല, അത് ഞാനും എപ്പോഴും പറഞ്ഞു കൊടുക്കുമല്ലോ.
സംസാരിക്കണ്ട, ഞാൻ ചോദിക്കുന്നതിനൊരു മറുപടി പറഞ്ഞാൽ മതി. അതില്ല. പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? നീയൊക്കെ വലിയ ഭാഗ്യവാൻ എന്തായാലും. എൻ്റെ മോളെ നിനക്കൊരു ഉമ്മ വന്നില്ലേ? ഇത്ര സ്നേഹത്തോടെ നിങ്ങളെ കഴിയണേ. എൻ്റെ മോനെ എനിക്കൊരു ഉമ്മ വന്നത് എനിക്ക് ഓർമ്മയില്ല. അവൻ ഓർമ്മ വെക്കുന്ന കാലത്ത് കാലത്തിന് ശേഷം പിന്നെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. എന്നാ പിന്നെ അവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ചെറിയ കുട്ടികളല്ലേ.
ഉം അവളെന്താ പറയുന്നത്? ഒന്ന് പറഞ്ഞു.
അവളെന്താ ഒക്കെ പ്രശ്നം തന്നെ. അവൾക്കും നമ്മളോട് അങ്ങനത്തെ ഒരു ഇഷ്ടക്കേട് തന്നെ. ഒക്കെ തന്നെ പ്രശ്നം.
എന്താണ്
കറുപ്പ് നിറം, ഞാൻ കുറച്ച് കറുത്ത് പോയില്ലേ,
ശരി ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഓരോന്ന് നോക്കുന്ന ഓരോ ആൾക്കാർ,
എന്താ ചെയ്യാ.
സ്വന്തം മോന് സ്വന്തം ഭാര്യ ഇതൊക്കെ അവഗണിക്കാന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടമുള്ള സംഭവം തന്നെ. അതിപ്പോ എന്നെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. ഈ
ഞാ എൻ്റെ മോള് ഇപ്പം എനിക്ക് ഉമ്മ വന്നപ്പോഴേ എന്തോ വല്ലാത്തൊരു,
ഞങ്ങൾക്ക് ഇപ്പം ആകെ ഒരെണ്ണുള്ളൂ, നല്ല രീതിയിൽ വളർത്തില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നല്ലൊരു ഭാര്യ കിട്ടി.
തീർച്ചയായിട്ടും അതൊക്കെ ഭാഗ്യം ചെയ്തവരെ ഞങ്ങൾ രണ്ടുപേരും.
നിങ്ങൾ വിഷമിക്കാതിരിക്കേ, ഉമ്മക്ക് സംസാരിക്കാം. ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് വരാം.
നിങ്ങൾ ആര് സംസാരിച്ചിട്ടും കാര്യമില്ല, അവളിനി ശരിയാവും തോന്നണില്ല. പിന്നെന്താന്ന് വെച്ചാൽ നിങ്ങൾ പോട്ടെ, പക്ഷെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ തന്നെ വേണം.
അത് പിന്നെ അങ്ങനെ തന്നെ അല്ല, ആണുങ്ങൾ കൊണ്ടു കൊടുക്കണ നീ അല്ല, എന്റെ കാരണമല്ല ഓരോന്ന് കഴിക്കണോ തിന്നണോ കുടിക്കണോ ഒക്കെ.
അതിനൊന്നൊരു കുറവും നേരെ വരുത്തിയിട്ടില്ല.
പണിയെടുക്കാൻ നീ വേണോ?
അവ അവരെ വീട്ടിൽ ഇതൊന്നും സംസാരിച്ചുകൂടായിരുന്നോ?
വീട്ടിലെന്താ ഞാൻ സംസാരിക്കുക?
ഇവളോട് സംസാരിച്ചിട്ട് ശരിയാത്തത് വീട്ടുകാരോട് പറഞ്ഞിട്ട് വല്ല കാര്യം?
അവളെ വീട്ടോട് സംസാരിച്ചിട്ട്
അല്ല, അവരെ വീട്ടില് സംസാരിച്ചു കഴിഞ്ഞാൽ അവളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞ് അവരെന്തെങ്കിലും പറഞ്ഞ് ഉപദേശിച്ചൊക്കെ കൊടുത്താലോ?
ഉപദേശിച്ചിട്ടൊന്നും ഇങ്ങനത്തെ ആൾക്കാരൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണ്, ഉപദേശിച്ചിട്ട് കാര്യം.
അവളെ കാക്കാക്കും ഉപ്പാക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയാം.
അവരെന്ത് ചെയ്യാനാ? അവർക്കും പറയാനല്ലേ പറ്റുള്ളൂ.
എന്നാലും അവരുടെ മകളല്ലേ. നിങ്ങൾ ഇത്രേ ഒന്നുമില്ലെങ്കിൽ ഒരു ദാമ്പത്യ ലൈഫ് എന്ന് പറയുമ്പോ നമ്മൾ എന്തോരം ആഗ്രഹങ്ങളും മനസ്സിലൊക്കെ വെച്ചിട്ട് നടക്കുന്ന ആൾക്കാരാ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിക്കുക, അതിനൊരു തീരുമാനമൊക്കെ, അതല്ലേ ലൈഫ്.
ഒരു കുട്ടിയായി പക്ഷെ
ആ മോനും പോലും ഇങ്ങനെ ആ ഉപ്പാനെ സ്നേഹിക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ
അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. അവള് അവനെ അതുപോലെ വളർത്തുകയാണ് എൻ്റെ അടുത്ത് അകത്തിയിട്ട്. മോനൊന്ന് ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അത് ഒരു അനുസരിക്കാനുള്ളൊരു ഇത് പോലും, എന്നാൽ അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണ്ടേ. ഉപ്പയാണ്, ആ ഉപ്പ പറഞ്ഞ് കേൾക്കണം, അനുസരിക്കണം. കുട്ടി അതേ ലെവലിലാ, അപ്പോൾ അവള് പറഞ്ഞ ലെവലിലാ പോണത്. ഒരു ഒരു മൈൻഡും ചെയ്യില്ല. പിന്നെ ഞാൻ കുറെ മിണ്ടാതിരിക്കും.
അവരെ അവരെന്തൊക്കെ പറഞ്ഞാലും മോനെ സ്നേഹിക്കാതിരിക്കരുത്.
പിന്നല്ലാതെ ഭാവിയിൽ ഉപ്പാന്ന് പറയാൻ ഒരാളെ കാണിച്ചു കൊടുക്കാനും ഒക്കെ പിന്നെ വേണ്ടേ?
ചിലപ്പോ അവന് തിരിച്ചറിവ് വരും, എന്തായാലും വരും.
ആ ഒരു സമാധാനമേ ഉള്ളൂ. വലിയ കുട്ടിയാകുമ്പോൾ
വളരട്ടെ.
ഇപ്പൊ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ അതിന്റെ ഒരു ഇത് കാണിക്കുമായിരിക്കും.
മാറിയായിരിക്കും.
ഉമ്മാന്റെ കെയറിങ്ങില് വളരുമ്പോ ആ ഒരു ഇതേ കാണിക്കുള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ട്
കുറച്ച് കഴിയുമ്പോ അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
പത്ത് പന്ത്രണ്ട് കൊല്ലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്.
പന്ത്രണ്ടൊന്നല്ല.
എന്നിട്ട് ഇപ്പോഴും എന്താ ചെയ്യും?
അല്ല, ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല അവൾക്ക്.
ഉം.
പിന്നെ പിന്നെ അങ്ങനെ ആയി വന്നതാ. എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. എന്നിട്ടും ഇപ്പൊ അറിയാലോ, പറഞ്ഞിട്ടെന്താ കാര്യം. പിന്നീട് അവൾക്ക് എന്തോ എന്താ പറ്റിയെന്ന് അറിയില്ല, ഒരു ഒന്നിനൊരു മനസ്സുകൊണ്ട് ഒരു ഇതില്ലാത്തൊരു പരിപാടി.
നിങ്ങളൊന്ന് മനസ്സ് തുറന്ന് അവളുടെ അടുത്ത് ചോദിച്ചു നോക്കിയോ അവളുടെ മനസ്സിൽ എന്താന്നുള്ളത്?
മിണ്ടണ്ടേ, എന്തെങ്കിലും ചോദിച്ചാൽ തിരിച്ച് പറയണ്ടേ.
അല്ല, അവർക്കിനി വേറെ എന്തെങ്കിലും ഉണ്ടോന്നുണ്ടെങ്കിലേ ഏട്ടാ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ
അങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു ബന്ധം നിനക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ലല്ലോ?
അങ്ങനൊരു സംഭവം ഞാൻ ഫീൽ ചെയ്തിട്ടുള്ള ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ ഫോണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇതുവരെ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങനെ സംസാരമില്ല, അങ്ങനത്തെ ഒരു വിഷയങ്ങളും ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ മറ്റു സംഭവങ്ങളോ എന്നെ മറച്ചു വെച്ചുള്ള പരിപാടിയോ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയാണ് വിചാരിക്കാം.
ഉം.
ഇതങ്ങനെ ഒരു സംഭവം നമ്മളിതുവരെ കണ്ടിട്ടില്ല.
എന്തായാലും നോക്ക്, ഇയ്യേ ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്. എല്ലാവരായിട്ടും സംസാരിച്ചിട്ടൊക്കെ വീട്ടില് ഓളപ്പ ഇപ്പൊ ഓള് പറഞ്ഞ പോലെ ഉപ്പാനായിട്ടൊക്കെ സംസാരിച്ച് നോക്ക്. ശരിയായില്ലെങ്കിൽ
ആ ചിലപ്പോ എന്തെങ്കിലും ഒരു തീരുമാനം കാണാൻ പറ്റും.
ഉം, നോക്കി നോക്ക്.
ഈ ഒരു കാര്യം ചെയ്യൂ, ഈ പറ്റുകയാണെങ്കിൽ ഒന്ന് സംസാരിക്കുകയുണ്ടോ ഫ്രീ ആകുമ്പോൾ?
ഞങ്ങൾ ഒരു ദിവസം വന്നിട്ടേ സംസാരിക്കാം.
ഞങ്ങൾ എന്തായാലും ഒരു ദിവസം അങ്ങോട്ട് വരാം.
ഞാൻ പറയുമ്പോൾ രണ്ടുപേരും കൂടി വരണ്ട. അവര് നിങ്ങൾ സ്ത്രീകളാവുമ്പോഴേ ചിലപ്പം എന്തോ എന്താണെന്ന് ഇനിയിപ്പോൾ എന്താ ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം.
ഏതെങ്കിലും ഒരു നല്ല കൊതുകുണ്ടടാ. നീ സംസാ നീ സംസാരിച്ചു നോക്ക്.
ഏ
അവളുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്. ഞാൻ അവളെ എന്നാ ഫ്രീ എന്ന് ചോദിക്കാം. എന്നിട്ട് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് ഇറങ്ങാം, ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ.
സംസാരിച്ചു നോക്ക്.
ദേഷ്യം അത് വെറുപ്പിക്കൊന്നും വേണ്ട കേട്ടോ.
ഏയ് അതൊന്നുമില്ല, കാരണം നമുക്ക് ഏട്ടന്റെ ഫ്രണ്ട് അല്ലേ, അപ്പൊ ആ ഒരു ഇതില് ഭയങ്കര സങ്കടം അങ്ങനെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ. അപ്പൊ ഞാൻ എന്തായാലും അവളുടെ അടുത്തൊന്ന് സംസാരിച്ചു നോക്കാം. ഒരു തീരുമാനം ഉണ്ടാവും, ടെൻഷൻ ആവൊന്നും വേണ്ട.
എന്തായാലും നോക്ക്. നീ ഒരു എത്രയ്ക്ക് ഉണ്ടല്ലോ ചോദിച്ചു?
ആ
ആ രണ്ടായിരം രൂപ എടുത്തിട്ട് കൊടുക്കാം എനിക്ക്.
ആ, ഇപ്പൊ എടുത്തിട്ട് വരാം.
എനിക്ക് ചാ- ചായ എന്തെങ്കിലും കുടിക്കാം.
ചായ എന്തെങ്കിലും?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ടേ.
എന്നാ പോയിട്ട്
ഞാൻ എന്താ വെച്ചാലേ മോന് ഫീസ് അടയ്ക്കാനായിട്ടുണ്ട്.
ഓക്കെ.
അതൊന്നും ഇപ്പൊ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ, കുഴപ്പമില്ല, ഞാൻ എടുത്തിട്ട് വരാം.
ഇയ്യ് എന്തായാലും പോയിട്ട് പോയി അവളെടുത്ത് ഞാൻ ചെറിയൊരു പണിയുണ്ട്.
ആ.
ആയിക്കോട്ടെ.